നമസ്കാരം, Guruvayoor devotees ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ആലിലയിലെ കാല് കാൽവിരലുണ്ണുന്ന ഉണ്ണികൃഷ്ണനെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? ആ ഉണ്ണികൃഷ്ണന്റെ രൂപമാണ് കേട്ടോ ഈ ഒരു ശ്ലോകം കൊണ്ട് പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക്. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം ഞാൻ ശരിക്കും കണ്ടില്ല. ഞാൻ ഇന്ന് ഇന്നലെ രാവിലെ തൊഴുതതാണ്. പിന്നെ ഉച്ചയ്ക്ക് തൊഴാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ വൈകുന്നേരവും എനിക്ക് അലങ്കാരം കാണാൻ സാധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കുട്ടിയാണ് എനിക്കത് പറഞ്ഞു തന്നത്. അലങ്കാരം മുട്ട് മുട്ടുകുത്തി നിൽക്കുന്ന, കയ്യിൽ വെണ്ണ പിടിച്ച് നിൽക്കുന്ന ഉണ്ണികൃഷ്ണനാണ് എന്ന് മിത്രവിന്ദയാണ് പറഞ്ഞു തന്നത്. അപ്പോൾ അത് അനുസ് ആ രൂപം മനസ്സിൽ ഒരു നിമിഷം അനുസ്മരിച്ച് തന്നെ നമുക്ക് തൊഴാട്ടോ. ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രീലകത്തേക്ക് നോക്കുമ്പോൾ അവർക്കങ്ങനെ അലങ്കാരം നോക്കി തൊഴാനുള്ളൊരു അങ്ങനെ ഒരു ഇതുണ്ടാവില്ലല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് മാറാൻ പറയുന്നു, ബഹളം ലഹള, എല്ലാവരും എന്താ ഇത് കുറച്ച് ക്യൂ സംവിധാനത്തിലെ ആൾക്കാരൊക്കെ തിരക്കുമൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ അങ്ങനെയുള്ള കുട്ടികളാവുമ്പോൾ അവരുടെ അടുത്ത് Guruvayoorappan ഇന്ന് കുട്ടിയെ നോക്കി ചിരിച്ചിരുന്നു, ഗുരുവായൂരപ്പൻ്റെ കയ്യിൽ ഓടക്കുഴലുണ്ടായിരുന്നു, Guruvayoorappan വെണ്ണ കഴിക്കുകയായിരുന്നു, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് ഇപ്പോൾ അവരെ ഏകദേശം നോക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്താണ് അലങ്കാരം എന്നുള്ളത്. അപ്പം ഇന്നലെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു പരിഭവം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നാളെ ഞാൻ എങ്ങനെയാ അത് പറയാന്ന് നിശ്ചയില്ലാന്ന്. അപ്പോൾ കുട്ടി എനിക്ക് പറഞ്ഞു തന്നു, മുട്ടുകുത്തി നിൽക്കുകയാണ് ഉണ്ണികൃഷ്ണൻ, വരച്ചും കൂടി കാണിച്ചു തന്നിരുന്നു കേട്ടോ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്തായാലും മുട്ടുകുത്തി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെ ഒരു നിമിഷം നിമിഷം മനസ്സിൽ ധ്യാനിച്ച് തൊഴാട്ടോ.
ആ, നമസ്കാരം, ഞാനാണ് വിഷ്ണു ആണ്. നിങ്ങൾ പെട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ടാവില്ല എന്താ ഞാനിന്നിവിടെ എന്ന്. ഞാനിന്നിവിടെ ഇന്നത്തെ കൃഷ്ണനാട്ടം എന്താണെന്ന് പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇന്നത്തെ കൃഷ്ണനാട്ടം കാളിയമർദ്ദനാണ്. അപ്പോൾ thank you.
അപ്പം എല്ലാ ദിവസവും വിഷ്ണുവിനെ ക്യാമറയ്ക്ക് മുമ്പിലേക്ക് ക്ഷണിക്കാറുണ്ട്. വിഷ്ണുവിനെ മാത്രമല്ല കേട്ടോ, വിഷ്ണുവിൻ്റെ വൈഫ് ആഷികയും ക്ഷണിക്കാറുണ്ട്. അപ്പോൾ രണ്ടുപേരും മടിച്ച് മടിച്ച് നിൽക്കാറേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ആഷിക ക്യാമറയ്ക്ക് പുറകിൽ നിൽക്കാൻ സമ്മതിച്ച ദിവസമാണ്. അതായത് ക്യാമറ ആഷിക കൈകാര്യം ചെയ്യാം, വിഷ്ണു ഫ്രണ്ടിലേക്ക് വന്നോളൂ എന്ന് പറഞ്ഞ ദിവസമാണ്. പതുക്കെ പതുക്കെ ആഷികയും നമുക്ക് ഫ്രണ്ടിലേക്ക് തന്നെ കൊണ്ടുവരാം. പുതിയ പുതിയ അവതാരകരാകുമ്പോൾ എല്ലാവർക്കും അതൊരു ഇഷ്ട കൂടുതലേ ഉണ്ടാവുള്ളൂ, ഇഷ്ടക്കുറവുണ്ടാവില്ല എന്ന് എനിക്ക് എന്തായാലും ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ചോദ്യം. ആദ്യം തന്നെ ഇന്ന് എനിക്കൊരു ക്ഷമാപണമാണ് നിങ്ങളോട് ചെയ്യാനുള്ളത്. ഇന്നലെ പറഞ്ഞ ഒരു ഒരു കാര്യത്തിൽ ഒരു ചെറിയ തിരുത്തുണ്ട് കേട്ടോ. ഇന്നലെ അപ്പൻ തമ്പുരാനെ കുറിച്ച്, അതായത് കാശി തമ്പുരാനെ കുറിച്ച് നമുക്ക് ഒരു കിട്ടിയ ഒരു ഇൻഫർമേഷൻ സന്ധ്യ ചേച്ചി എന്നോട് പറഞ്ഞു തന്നിരുന്നത്, കാശി തമ്പുരാൻ മുൻകാലങ്ങളിൽ ആരാണ് കാശി തമ്പുരാൻ എന്നൊരു ചോദ്യം അതിൻ്റെ തലേ ദിവസത്തെ വീഡിയോ കണ്ടിട്ട് പല ഭക്തജനങ്ങളും ചോദിച്ചിരുന്നു. എനിക്ക് അദ്ദേഹത്തിനെ കുറിച്ച് അറിവില്ല എന്ന് പറഞ്ഞപ്പോൾ സന്ധ്യ മഹാദേവൻ എന്ന ഒരു ഭക്ത തിരുവനന്തപുരത്ത് നിന്നും സന്ധ്യ ചേച്ചി എനിക്ക് അയച്ചു തന്നിരുന്നത്, കാശി തമ്പുരാൻ ഇവിടുത്തെ ഒരു ഭക്തനായിരുന്നു. അദ്ദേഹം ഇവിടെ പ്രസാ അന്നദാനം നടത്തിയിരുന്നു എന്നുള്ളതാണ് കേട്ടോ. ആ അന്നദാനം തന്നെയാണ് Guruvayur ദേവസ്വം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയത് എന്നൊരു വാചകം എൻ എൻ്റെ ഭാഗത്ത് നിന്ന് വന്നൊരു തെറ്റായിരുന്നു. കാരണം ആ അന്നദാനമല്ല Guruvayoorappan ഏറ്റെടുത്ത് കൊണ്ട് നടക്കുന്നത്, ഇത് പ്രസാദോട്ട് ആണ്. മറ്റേത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്വന്തമായിട്ടുള്ള നിലയിൽ ഇവിടെ ഉണ്ടായിരുന്ന അഗതികളായിട്ടുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, ഒരു നേരത്തെ എങ്കിലും ഭക്ഷണം കൊടുക്കുക എന്ന ഒരു രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അനവധി ആളുകളെ അദ്ദേഹം അതുപോലെ സഹായിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അത് കൈമാറ്റം ചെയ്തത് അല്ലെങ്കിൽ ആ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരുന്നത് പരമേശ്വരൻ എന്ന എമ്പ്രാന്തിരിയായിരുന്നു കേട്ടോ. അദ്ദേഹം കുറേ കാലം ഇത് കൊണ്ടു നടന്നിരുന്നു. ഇവരൊക്കെ സമകാലീനരായിരുന്ന ഭക്തജനങ്ങളായിരുന്നു ഗുരുവായൂരിലെ. നമുക്ക് കുറേ ഭക്തജനങ്ങളുടെ പേര് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, പൂന്താനം, അതുപോലെ മേൽപ്പത്തൂര്, കുറൂരമ്മ, ഇങ്ങനെ അവരുടെയൊക്കെ ഒരു കാലം, അത് കഴിഞ്ഞിട്ടുള്ള കാലം, അതായത് ഈ ഇപ്പം ഞാൻ പറഞ്ഞ ഈ പരമേശ്വരൻ എമ്പ്രാന്തിരി, അതുപോലെ ആഞ്ഞം മാധവൻ നമ്പൂതിരി, ഈ അപ്പൻ തമ്പുരാൻ എന്ന കാശി തമ്പുരാൻ എന്നറിയപ്പെടുന്ന ഈ അപ്പൻ തമ്പുരാൻ, ഇദ്ദേഹം, ഇവർ മൂന്ന് പേരും ഒക്കെ സമകാലീനരായിരുന്നു. ഇവർ വളരെ അടുത്ത കാലഘട്ടത്തിൽ, അതായത് അവരെയൊക്കെ കണ്ടിട്ടുള്ള ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ നമ്മുടെ തൊട്ട് മുമ്പ് ഭഗവത് പദത്തിൽ ഭഗവത് പദത്തിൽ ലയിച്ചു പോയിട്ടുള്ള ഭക്തജനങ്ങളാണ്. അപ്പോൾ അവരെയൊക്കെ അനുസ്മരിക്കുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു സമ്പ്രദായം ഇന്നും നിലനിൽ നിൽക്കുന്നുണ്ട്. അത് നാരായണാലയത്തിലാണ് കേട്ടോ. അഗതികളായിട്ടുള്ള ആളുകൾക്ക്, നാമം ജപിക്കുന്ന ആളുകൾക്ക്, അഗതികൾ എന്ന് പറയുന്നില്ല, നാമം ജപിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം നൽകുന്ന ഒരു സമ്പ്രദായം ഇന്നും നാരായണാലയം കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഇതുമായി യാതൊരു ബന്ധവും Guruvayur അമ്പലത്തിലെ പ്രസാദൂട്ടിനില്ല. Guruvayur അമ്പലത്തിൽ മുൻകാലങ്ങളിൽ നമസ്കാര സദ്യ നടത്തിയിരുന്നു. നമസ്കാര സദ്യ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ നിവേദ്യ സമയത്ത് ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്തിന് പുറത്തായിട്ട് ബ്രാഹ്മണർക്ക് ഭോജനം നൽകുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അത് പിന്നീട് ബ്രാഹ്മണർക്ക് മാത്രമായിട്ട് അങ്ങനെ ഭോജനം നൽകിയാൽ പറ്റില്ല, എല്ലാവർക്കും എല്ലാവരും ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാരല്ലേ, അപ്പോൾ എല്ലാവർക്കും നൽകണം എന്നൊരു ആശയത്തോടു കൂടി നാലമ്പലത്തിന് പുറത്തേക്കാക്കുകയും ഇരുന്നൂറ് പേർക്ക് സദ്യ എന്ന രീതിയിൽ അത് തുടങ്ങുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഇന്ന് കാണുന്ന രീതിയിൽ അന്നലക്ഷ്മി ഹാളിൽ വളരെ വിപുലമായ രീതിയിലുള്ള പ്രസാദൂട്ടിലേക്ക് അത് മാ മാറിയിട്ടോ. അന്നദാനവും പ്രസാദൂട്ടും രണ്ടും രണ്ടാണ്. പല ആളുകളും വളരെ മോശമായ രീതിയിൽ ഈ ഒരു അതിൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അന്നദാ എന്തുകൊണ്ട് അന്യമതസ്ഥർക്ക് ഇവിടെ അന്നദാനം നൽകുന്നില്ല എന്നുള്ളത്. അന്നദാനമല്ല ഗുരുവായൂരപ്പൻ്റെ, പ്രസാദ ഊട്ടാണ് ഗുരുവായൂരപ്പൻ്റെ. ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചാൽ, ഗുരുവായൂരപ്പൻ്റെ പ്രസാദം നമ്മൾ സാ സാധാരണയായി അന്യമതസ്ഥർ സ്വീകരിക്കാൻ തയ്യാറാവാറില്ല കേട്ടോ. എല്ലാവരും അവർ അവരവരുടെ മതങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരായതുകൊണ്ടായിരിക്കാം പ്രസാദങ്ങളായിട്ടാവുമ്പോൾ അവർ സ്വീകരിക്കാൻ തയ്യാറാവില്ല. ബഹുഭൂരിപക്ഷവും സ്വീകരിക്കാൻ തയ്യാറാവുന്ന കുറച്ച് ഭക്തജനങ്ങളുണ്ട്, ഇല്ല എന്നല്ല കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ കൂടുതൽ പേരും അതിനെ നിരസിക്കാറാണ് പതിവ്. പ്രസാദ ഊട്ടാണ് ഇവിടെ നടക്കുന്നത്, അന്നദാനമല്ല. അന്നദാനം എന്ന് പറയുന്നത് എല്ലാവർക്കും പങ്കെടുക്കാൻ സാധിക്കുന്നത് തന്നെയാണ്.
അതാണ് അതിൻ്റെ മെയിൻ വ്യത്യാസം എന്ന് തോന്നുന്നു കേട്ടോ. അടുത്തതായിട്ട് ശ്യാമള ബാലകൃഷ്ണൻ എന്ന ഭക്ത ശ്യാമളമ്മയുടെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഗുരുവായൂരപ്പൻ്റെ തിരുമുമ്പിൽ നിന്ന് തൊഴുന്ന സ്ഥലത്ത് എത്ര വിഗ്രഹങ്ങളുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്യാമളമ്മ ഉദ്ദേശിച്ചത് ശ്രീലകത്തെ വിഗ്രഹത്തിനെ കുറിച്ചല്ല, നമ്മളുടെ ദീപാരാധനയ്ക്കൊക്കെ നമ്മൾ ഒരു ഭണ്ഡാരത്തിൻ്റെ അവിടെ കിഴക്കേ ദീപസ്തംഭത്തിൻ്റെ താഴെയായിട്ടുള്ള ഭണ്ഡാരത്തിൻ്റെ രണ്ട് വശത്തുമായിട്ട് ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹവും അതിൽ മാല ചാർത്തുന്നതൊക്കെ കണ്ടിട്ടില്ലേ, അതായിരിക്കണം അമ്മ ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു കേട്ടോ. അല്ലാതെ ശ്രീലകത്ത് എത്ര വിഗ്രഹം ഉണ്ടെന്ന് ചോദിക്കില്ലല്ലോ. അപ്പം ഞാൻ അത് വിചാരിച്ചിട്ടാണ് ഉത്തരം പറയുന്നത്. അതവിടെ ഇപ്പോൾ റീസെൻ്റ്ലി വന്നിട്ടുള്ള ഭണ്ഡാരത്തിൻ്റെ മുകളിലെല്ലാം ഇതുപോലത്തെ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹങ്ങളുണ്ട്. ഗുരുവായൂരപ്പൻ്റെ എന്താ പറയുക, അകത്ത് കയറി തൊഴാൻ സാധിക്കാത്ത ഏതെങ്കിലും കാരണവശാൽ കേട്ടോ, നമുക്ക് വല്ല ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ കുറച്ച് ധൃതിയുള്ള സമയം, അങ്ങനെ ഏതെങ്കിലും കാരണവശാൽ അകത്ത് കയറി തൊഴാൻ സാധിക്കാത്തവരൊക്കെ അവിടെ പുറത്ത് മാല ചാർത്തുന്നത് കണ്ടിട്ടുണ്ട്. ഭണ്ഡാരത്തിൻ്റെ മുകളിൽ അനവധി സാധനങ്ങൾ വെക്കുന്നത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും കേട്ടോ. നാളികേരം, കദളിപ്പഴം, താമരപ്പൂവ്, അങ്ങനെ അനവധി അനവധി സാധനങ്ങൾ. അപ്പോൾ ഈ മാലയാണ് അവിടെ കൊണ്ടുവയ്ക്കുന്നതെങ്കിൽ ഗുരുവായൂരപ്പനെ ശരിക്കും നേരിട്ട് കഴുത്തിൽ ചാർത്തുന്നത് പോലെ തന്നെ ആ ഒരു ഭാഗത്തുള്ള ഭണ്ഡാരത്തിൻ്റെ മുകളിൽ ചാർത്താലോ എന്ന് വിചാരിച്ചിട്ടാണ്. അത് അനവധി ഉണ്ട് കേട്ടോ. എത്ര എണ്ണം എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ഞാൻ എണ്ണി നോക്കിയിട്ടില്ല അമ്മേ. പടിഞ്ഞാറ് നടയിലും ഉണ്ടത്, കിഴക്കേ നടയിൽ തന്നെ മൂന്നോ മൂന്നോളം ഭാഗത്ത് ഇതുപോലത്തെ ഭണ്ഡാരത്തിൻ്റെ മുകളിലുള്ള ഗുരുവായൂരപ്പനുണ്ട് കേട്ടോ. കൂടുതലായിട്ടും ആളുകൾ തെക്ക് വശത്തുള്ള ഭണ്ഡാരത്തിൻ്റെ മുകളിലുള്ള ഗുരുവായൂരപ്പൻ്റെ കഴുത്തിലാണ് ഇത് ചാർത്തുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ് ഭക്തർ അങ്ങനെ തിരഞ്ഞെടുത്തതെന്ന് അറിയില്ല കേട്ടോ. കൂടുതൽ പേരും അവിടെയാണ് മാല ചാർത്തുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അനുശ്രീ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഏകാദശി വ്രതം കുറഞ്ഞത് എത്ര തവണ എടുക്കാമെന്ന്. ഒരു മാസത്തിൽ രണ്ട് ഏകാദശിയാണ് വരുന്നത്. നമുക്ക് എത്ര ഏകാദശി നോൽക്കാൻ സാധിക്കുമോ അത്രയും ഏകാദശി നോൽക്കാം കേട്ടോ. അതിനങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. ഏകാദശിക്ക് കണക്കുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള അത്രയും എണ്ണം ഒരു വർഷത്തിൽ എടുക്കാം. അതിന് ഇത്ര റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു ഒരു കണക്കുമില്ല. നല്ല കാര്യങ്ങളല്ലേ, എത്രയാണെന്ന് വെച്ചാൽ ചെയ്യാലോ. രാധിക ചേച്ചി തൃപ്പൂണിത്തുറയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്, ഭഗവതിയുടെ കളയെഴുത്തുപാട്ട് എപ്പോഴാണ്, അതിൻ്റെ സമയങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. കളമെഴുതിപ്പാട്ട് ഗുരുവായൂരപ്പൻ്റെ തൃപ്പു അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞ് നട അടച്ചതിന് ശേഷമാണ് ഭഗവതിയുടെ ഈ ഒരു കളയെഴുതിപ്പാട്ട് തുടങ്ങുന്നത്. കളയെഴുതൽ സന്ധ്യാസമയത്ത് തന്നെ തുടങ്ങും. അതിനുശേഷം അതിൻ്റെ ബാക്കിയുള്ള ചടങ്ങുകളെല്ലാം ഗുരുവായൂരപ്പൻ്റെ ഈ തൃപ്പുകയും കഴിഞ്ഞ് നട അടച്ചതിന് ശേഷമാണ്. അതിവിപുലമായ രീതിയിലാണ് കളയെഴുത്തുപാട്ട് എങ്കിൽ അന്നത്തെ ദിവസം കൃഷ്ണനാട്ടം കളി ഉണ്ടാവില്ല. ഒരുപാട് വളരെ വൈകിട്ടാണ് അത് കഴിയാറുള്ളൂ കേട്ടോ. രാത്രി പന്ത്രണ്ടര ഒരു മണിക്കൊക്കെ ശേഷം ചില സമയത്ത് അത്രയും വൈകാറുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്ന ദിവസങ്ങളിലാണ് ഇപ്പോൾ കൃഷ്ണനാട്ടം കളി ഇടയ്ക്കിടയ്ക്ക് ഇല്ലാത്ത ദിവസങ്ങൾ വരുന്നത്. അല്ലാതെ ചെറിയ തോതിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. ലക്ഷ്മി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വെണ്ണ കൊണ്ട് തുലാഭാരം നടത്താൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. വെണ്ണ കൊണ്ട് തുലാഭാരം നടത്താൻ നമ്മളിവിടെ നേരിട്ട് തുലാഭാര കൗണ്ടറിൽ നട തുറന്നിരിക്കുന്ന സമയത്ത് പോവുക മാത്രമേ വേണ്ടൂ. നമ്മളുടെ ശരീരഭാരത്തിനനുസരിച്ചുള്ള വെണ്ണ അവിടെ തന്നെ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ അതിന് അതിൻ്റെ എമൗണ്ട് എത്രയാണെന്നുള്ളത് അവർ പറയും. അപ്പോൾ നമ്മൾ കൗണ്ടറിൽ അടയ്ക്കുക. തുലാഭാരം കഴിഞ്ഞതിന് ശേഷം കൗണ്ടറിൽ ആ എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ചടങ്ങുകളും കഴിയും കേട്ടോ. അടുത്തതായി ബിജേഷ് എന്നൊരു ഭക്തൻ, ബിജേഷ് എന്നാണോ പേരെന്നറിയില്ല, യൂസർ നെയിമിൽ നിന്ന് കാണുന്നതാണ് കേട്ടോ. കിടാവിനെ കൊടുക്കാൻ എന്താണ് ചെയ്യുന്നത്, പശു കിടാവിനെ കൊടുക്കാൻ അങ്ങനെ ഒരു വഴിപാട് ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. ആനയെ നടയിരുത്തുന്നത് പോലെ തന്നെ പശുവിനെയും പശു കിടാവിനെയും കൂടി ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്ന എത്രയോ ഭക്തജനങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഒരു വഴിപാട് ഇവിടെ ഉണ്ട്. നമുക്ക് ആനയെ നടയിരുത്തുന്ന ചടങ്ങ് പോലെ തന്നെ ദേവസ്വത്തിൽ അറിയിക്കുകയാണെങ്കിൽ പശുവിനെയും പശു കിടാവിനെയും രാവിലത്തെ സമയത്താണ് അധികവും പതിവ്. അങ്ങനെ കൊണ്ട് അല്ലാതെയും എടുക്കാറുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല. രാവിലത്തെ സമയത്താണ് ഞാൻ കൂടുതലും കണ്ടിരിക്കുന്നത്. പശുവിനെയും പശുക്കിടാവിനെയും ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ തന്നെ നട നടയിരുത്താൻ സാധിക്കും കേട്ടോ. നട നടയിരുത്താന്ന് തന്നെയാണോ പശുവിനെ പറയാന്നറിയില്ല കേട്ടോ, ആനയെ നടയിരുത്താന്നാ പറയാലോ പറയാറല്ലോ. അതുപോലെ പശുവിനെയും ഗുരുവായൂരപ്പനെയും നമുക്ക് സമർപ്പിക്കാൻ സാധിക്കും കേട്ടോ. അടുത്തതായിട്ട് അജിത് കുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കളഭം നടത്തിയാൽ നമുക്കതിൻ്റെ പ്രസാദം ലഭിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് കളഭം നടത്തുക എന്നുള്ളത് അങ്ങ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല. കളഭം ചാർത്തൽ വഴിപാടാണെങ്കിൽ നമുക്ക് അതിൻ്റെ പ്രസാദം ലഭിക്കും കേട്ടോ. അതായത് ഒരു ദിവസത്തെ കളഭം ചാർത്തലിന് ഏകദേശം മുപ്പത് ഉരുള കളഭമാണ് വേണ്ടത്. അപ്പോൾ ഒരു ഭക്തൻ ഏകദേശം ആറുരുളയോളം എന്നുള്ള കണക്ക് വെച്ചിട്ടാണ് ഒരാൾക്ക് പതിനാ പതിനായിരത്തി എണ്ണൂറ് രൂപയോളം ദേവസ്വത്തിലേക്ക് അടയ്ക്കുകയാണെങ്കിൽ അയാൾക്ക് കളഭം വഴിപാട്, അതായത് കളഭം ചാർത്തൽ വഴിപാട് നടത്താൻ സാധിക്കും. ഇപ്പോൾ വീണ്ടും മനുചേച്ചിയും ചോദിച്ചിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്, ഇപ്പോൾ വീണ്ടും കളഭച്ചാർത്ത് തുടങ്ങിയിട്ടുണ്ട്. അത് ജനുവരി അവസാന ആഴ്ചയിലേക്കുള്ള കളഭച്ചാർത്ത് വഴിപാടുകൾ ചീട്ടാക്കാൻ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് അന്വേഷിച്ച വിവരം വെച്ചിട്ടാണ് കേട്ടോ പറയണത്. അപ്പോൾ അത് ആളുകൾ കൂടുതലായിട്ട് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഡേറ്റ് കയറിപ്പോവും, ഫെബ്രുവരി ആയി ആയേക്കാം. ഇപ്പോൾ നിലവിൽ ജനുവരിയിൽ തന്നെ അവസാനത്തെ ആഴ്ച നമുക്ക് കളഭച്ചാർത്ത് വഴിപാടായിട്ട് നടത്താൻ സാധിക്കും. പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് അടയ്ക്കേണ്ടത്. ഏകദേശം ആറ് ഉരുള കളഭമാണ് ഒരു ഭക്തനിൽ നിന്ന് ഷീട്ടാക്കുന്നത്. അപ്പോൾ ഒരു ദിവസം അഞ്ച് പേരെ കളഭച്ചാർത്തിൻ്റെ അവകാശികളായിട്ട്, അതായത് ഷീട്ടാക്കുന്ന ഭക്തരായിട്ടുണ്ടായിരിക്കും. അവർക്കൊക്കെ അതിൻ്റെ പ്രസാദം ലഭിക്കുകയും ചെയ്യും കേട്ടോ. അതല്ലാതെ സാധാരണ നമുക്ക് വേണമെങ്കിൽ കളഭം എന്ന് പറഞ്ഞിട്ട് ഷീട്ടാക്കി വാങ്ങാനും സാധിക്കും. ഒരു പാക്കറ്റ് കളഭത്തിന് അറുപത് രൂപയാണ് വില. അത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു രണ്ട് ദിവസമോ മൂന്ന് ദിവസമൊക്കെ നമുക്ക് തൊടാൻ മാത്രം ഉള്ള കളഭമേ ഒരു പാക്കറ്റ് കളഭത്തിൽ ഉണ്ടായിരിക്കുള്ളൂ. അടുത്തതായി ശ്രീകല എസ് എന്ന ഒരു ഭക്ത ചോദിച്ചിരിക്കുന്നത്, നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ എത്ര ഭക്തജനങ്ങൾക്കാണ് അകത്തേക്ക് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ തൊഴാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇത് തന്നെ വേറെയും കുറേ ഭക്തജനങ്ങൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആയിരം രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ ഒരാൾക്കും നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ അഞ്ച് പേർക്കുമാണ് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുക. ഇതൊന്നുമല്ലാതെ ഒരു നെയ്വിളക്ക് ഷീട്ടാക്കലുണ്ട് കേട്ടോ. പത്ത് രൂപയാണ് ഒരു നെയ്വിളക്ക് ഷീട്ടാക്കാൻ. അതിന് പ്രത്യേകിച്ച് നമുക്ക് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ തൊഴാനുള്ള സംവിധാനമൊന്നുമില്ല. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നെയ്വിളക്ക് കത്തിക്കാനായിട്ടുള്ള, അതായത് ശ്രീലകത്ത് തെളിയുന്ന ഒരു തിരിയെങ്കിലും നമ്മളുടെ വകയായിട്ട് കത്തിക്കാനാണ് നമ്മൾ ഈ ഒരു പത്ത് രൂപയുടെ റെസിപ്റ്റ് എടുക്കുന്നത്.
രാമകൃഷ്ണൻ സാർ ഒരിക്കൽ ചോദിച്ചിരുന്നു, കിട്ടയുടെ ഇളനീരിൻ്റെ കഥ എന്താണ് എന്നുള്ളതൊന്ന് അനുസ്മരിക്കണം എന്നുള്ളത്. അതായത് Guruvayur അമ്പലത്തിലെ ആറാട്ട് ദിവസം Guruvayoorappan ആറ് കിട്ടയുടെ അവിടെ നിന്ന് ഇളനീര് കൊണ്ടുവരാറുണ്ട് എന്നും ഇളനീരിൽ ആറാട്ട് പതിവുണ്ട് എന്നുമാണ്. അപ്പോൾ ആ ഇളനീരിൻ്റെ കഥ, അതിൻ്റെ പിന്നിൽ കിട്ടയുടെ ഇളനീർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അത് ഒരു കഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പണ്ട് കിരങ്ങാട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അതിപ്രശസ്തമായിട്ടുള്ള ഒരു ഇല്ലത്ത് ഒരു കാരണവരുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ Guruvayur വന്നിട്ട് ഗുരുവായൂരത്തെ ഗുരുവായൂരത്തെ പ്രസാദങ്ങളെല്ലാം വളരെ രുചികരമായി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അവ ഇവിടുത്തെ കീഴ്ശാന്തിക്കാരാണ് ഇപ്പോഴും അപ്പോഴും ഒക്കെ ഗുരുവായൂരപ്പനുള്ള നിവേദ്യ സാധനങ്ങളെല്ലാം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരിക്കൽ ഒരു ഒരു കൗതുകം തോന്നി, അല്ലെങ്കിൽ ഒരു മത്സരബുദ്ധിയോ അഹങ്കാരമെന്നോ എന്താ പറയണ്ടേന്ന് നിശ്ചയമില്ല കേട്ടോ. അദ്ദേഹത്തിന് അങ്ങനെ ഒരു തോന്നലോട് കൂടി അദ്ദേഹം ഈ Guruvayur അമ്പലത്തിൻ്റെ എന്താ പറയുക, ഊരാളൻ എന്ന് പറയും, മല്ലിശ്ശേരി ഇല്ലത്തെ കാരണവർ, അദ്ദേഹ അദ്ദേഹമാണ് Guruvayur അമ്പലത്തിൻ്റെ ഊരാ ഊരാഴ്മയുള്ള ഇല്ലം. ആ ഇല്ലത്തെ മല്ലിശ്ശേരി അദ്ദേഹത്തിനോട് പോയി കണ്ടിട്ട് പറഞ്ഞു, ഒരു ദിവസം പറഞ്ഞിട്ട് പറഞ്ഞു, ഇന്ന ദിവസം ഇല്ലത്ത് വന്നിട്ട് ഇങ്ങനെ നിവേദ്യ സാധനങ്ങൾ ഒരുക്കി തരണം എന്നുള്ള ഒരു അഭ്യർത്ഥന ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന്. അപ്പോൾ ഈ അത് മല്ലിശ്ശേരി അദ്ദേഹം ഏൽക്കുകയും ചെയ്തു. ശരി, ഇന്ന ദിവസം ഇവിടുന്ന് കീശാന്തിക്കാരെ പറഞ്ഞയച്ച് ഇത്ര നിവേദ്യം ഒരുക്കാം എന്നുള്ളത്. പക്ഷേ അതൊരു മത്സരത്തോടു കൂടിയിട്ടാണ് പറഞ്ഞതെന്നോ അല്ലെങ്കിൽ ഇവരെ പരീക്ഷിക്കാനാണ് അങ്ങനെ വിളിച്ചത് എന്നൊന്നും ഈ മല്ലിശ്ശേരിക്ക് അറിയില്ലായിരുന്നു. അദ്ദേഹം ഇത് കീശാന്തിക്കാരെ അറിയിച്ചപ്പോൾ ആറാട്ട് ദിവസമായതുകൊണ്ടും ഇവിടെ അനവധി പേരെ ആനപ്പുറത്ത് കയറാനായിട്ടും മറ്റ് കീശാന്തി ചുമതലയുള്ള ജോലി ജോലികളെല്ലാം ചെയ്യാനായിട്ടും ഇവിടെ തന്നെ അനവധി പേരെ ആവശ്യമുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്നോ നാലോ പേർക്ക് മാത്രമേ ഇവിടെ നിന്നും അങ്ങോട്ട് പോവാൻ സാധിക്കുമായിരുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹം അതിലൊരു മൂന്ന് പേരെ പറഞ്ഞ് ചട്ടം കെട്ടുകയും അവരോട് ഇന്ന ദിവസം ഇന്ന സ്ഥലത്തേക്ക് പോകണം, കിരങ്ങാട്ടില്ലത്തേക്ക് പോകണം എന്ന് പറയുകയും ചെയ്തു. എന്നാൽ ആ പോകേണ്ട ദിവസം വന്നപ്പോൾ അതിൽ ഒരാൾക്ക്, അതിലെ മെയിനായിട്ട് എല്ലാ പാചകവും ചെയ്യാൻ അല്ലെങ്കിൽ പാചകത്തിൽ അതിവിദഗ്ധനായിരുന്ന ഒരാൾക്ക് പോവാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് പനി പനിയായിട്ട് വയ്യാതായിട്ട് അദ്ദേഹം വരാൻ സാധിക്കില്ല എന്നറിയിക്കുകയും മല്ലിശ്ശേരി ഒരുപാട് വിഷമിക്കുകയും ചെയ്തു. എന്നിട്ട് ഇദ്ദേഹം അവിടെ ചെന്നിട്ട്, എന്നാലും പ്രസാദങ്ങൾ തയ്യാറാക്കാനല്ലേ, അപ്പോൾ അത്രയോ ആവശ്യം ഉണ്ടാവുള്ളൂ വിചാരിച്ചിട്ട് ബാക്കിയുള്ള കീശാന്തിക്കാരെയും കൊണ്ട് ആ ഇല്ലത്തേക്ക് പോവുകയും അവിടെ എത്തിയപ്പോഴാണ് അത് അതിവിപുലമായിട്ടുള്ള ഒരുപാട് പേർക്ക് സദ്യയായിട്ട് തന്നെ ഒരുക്കുകയും വേണം, അത് ഒരു മത്സര ബുദ്ധിയോട് കൂടിയിട്ടാണ് ഇദ്ദേഹം ചെയ്തത് എന്നൊക്കെ മല്ലിശ്ശേരി അറിയുന്നത്. അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നല്ല വിഷമമായി. പക്ഷെ അദ്ദേഹം ഇനി എന്ത് ചെയ്യും എന്നറിയാതെ എന്താ പറയുക, തളർന്നിരിക്കുകയും തളർന്നിരുന്നൊന്ന് മയങ്ങിപ്പോവുകയും ചെയ്തു. ആ മയക്കത്തിൽ മയക്കത്തിൽ നിന്ന് ഇദ്ദേഹത്തിനെ തട്ടി വിളിച്ചു അത്രേ. ഈ വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്ന ആ കീഴ്ശാന്തി തട്ടി വിളിച്ചുണർത്തിയിട്ട് പറഞ്ഞു അത്രേ, എല്ലാം എല്ലാ കൂട്ടങ്ങളും ഇവിടെ തയ്യാറായിട്ടുണ്ട്, ഞാൻ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. മല്ലിശ്ശേരി ചെന്ന് നോക്കിയപ്പോൾ പറഞ്ഞ പോലെ ഈ കിരങ്ങാട്ട് ഇല്ലത്തെ അദ്ദേഹം പറഞ്ഞ പോലെ എല്ലാം തയ്യാറായിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ആയപ്പോൾ ഇദ്ദേഹത്തിന് സന്തോഷം കൊണ്ട് ഇതിൻ്റെ ബാക്കി പ്രതിഫലം നൽകണമല്ലോ. ഈ പ്രതിഫലം നൽകാനായിട്ട് പോയ എല്ലാവരെയും വിളിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അതായത് ഈ അവസാനം വന്ന വയ്യാതായിട്ടുണ്ടായിരുന്ന ആ കീഴ്ശാന്തി പറഞ്ഞു അത്രേ, ഗുരുവായൂരിലേക്ക് എത്തിച്ചാൽ മതി, അവിടെ വെച്ച് തന്നാൽ മതി, ഇപ്പോൾ തൽക്കാലം എനിക്ക് കുറച്ച് ധൃതിയുണ്ട്, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു എന്നാണ് പറയണത്. അദ്ദേഹം ഇറങ്ങിയിട്ട് അദ്ദേഹം വരുന്ന വഴിക്ക് കിട്ട എന്ന് എന്ന് വിളിക്കപ്പെടുന്ന അല്ലെങ്കിൽ എന്നറിയപ്പെടുന്ന ഒരു എന്താ പറയുക ഒരു ഒരാൾ, ഒരു ഭക്തൻ, ഗുരുവായൂരപ്പൻ്റെ അതിയായ ഭക്തനായിരുന്നു അദ്ദേഹം. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വാതിലിലൂടെ നടക്കുന്ന സമയത്ത് ഈ ഒരു കീഴ്ശാന്തി എനിക്കൊരു ഇളനീര് വേണം, എനിക്ക് ദാഹിക്കുന്നുണ്ട്, ഒരു ഇളനീര് വേണം എന്ന് പറയുകയും അത് കേട്ട ഉടനെ തമ്പു അന്ന് ഈ അടിയാളൻ തമ്പുരാൻ എന്നൊക്കെയുള്ള കാലമായിരുന്നു കേട്ടോ. അപ്പോൾ തം ഇദ്ദേഹം ഈ കിട്ട എന്ന് പറയുന്ന ഇദ്ദേഹം തെങ്ങിൽ കയറുകയും ഇളനീരിടാൻ തുടങ്ങുമ്പോഴേക്കും ഈ കീഴ്ശാന്തി നടന്ന് മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പൊ തമ്പുരാനെ എന്ന് ഉറക്കെ വിളിച്ചു അത്രേ. അപ്പൊ തിരിഞ്ഞു നിന്ന് പറഞ്ഞു അത്രേ, ഗുരുവായൂരിലേക്ക് എത്തിച്ചാൽ മതി എന്ന്. ഇത് കേട്ടതും കിട്ട ആ ഇളനീരുമായിട്ട് ഗുരുവായൂരിൽ എത്തുകയും ഗുരുവായൂരിൽ എത്തിയപ്പോൾ തന്നെ മല്ലിശ്ശേരി എത്തുകയും ഇവർ രണ്ടുപേരും ആ ഒരു കീഴ്ശാന്തിയെ അന്വേഷിക്കുകയും അപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ പനിക്ക് യാതൊരു കുറവുമില്ല എന്നും അദ്ദേഹം ഇങ്ങനെ ഒരു സദ്യ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കിട്ടയുടെ ഇളനീര് ചോദിക്കാനോ പോയിട്ടില്ല എന്നും. അപ്പോൾ സാക്ഷാൽ Guruvayoorappan തന്നെയായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. അതോടെ ആറാട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആറാട്ട് കടവിലേക്ക് ഈ കിട്ട കൊണ്ടുവന്ന ഇളനീര് എടുത്തു എന്നാണ് കഥ. അപ്പോൾ ഈ ഇളനീരാൽ ഭഗവാൻ അഭിഷേകം നടത്തി എന്നും ആ ആ ഒരു ഇളനീര് തന്നെയാണ്, അതായത് ആ അതിൻ്റെ ഒരു ഓർമ്മയ്ക്കാണ് ഇപ്പോഴും കിട്ടയുടെ ഇളനീര്, കിട്ടയുടെ അതായത് ആ ഒരു തലമുറയിൽപ്പെട്ട ഇന്നും ജീവിച്ചിരിക്കുന്നവരായിട്ടുള്ള ആളുകളെ ഇപ്പോഴും ആറാട്ട് ദിവസം ഭഗവാന് ഇളനീര് സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് ഇന്നും ഇവിടെ തുടർന്നു പോരുന്നുണ്ട്. ഇതെല്ലാം ഒരു വിശ്വാസങ്ങളാണ് കേട്ടോ, ചോദ്യം ചെയ്യപ്പെട പെടാൻ പാടില്ലാത്ത വിശ്വാസങ്ങളാണ്. എനിക്ക് നല്ല ഉറപ്പുണ്ട് എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും ഇത്തരം എല്ലാ അനുഭവ കഥകളും വിശ്വസിക്കുക തന്നെ ചെയ്യുമെന്ന്. ഇന്നും കിട്ടയുടെ ഇളനീര് ഗുരുവായൂരപ്പന് അഭിഷേകം നടത്തുന്നുണ്ട്.
നമുക്ക് ഭക്തജനങ്ങൾക്കും അന്ന് ആറാട്ടിൻ്റെ അന്ന് ഒരു ഇളനീര് സമർപ്പിക്കാൻ സാധിക്കും കേട്ടോ. ഞാനൊക്കെ സമർപ്പിക്കാറുണ്ട് ഗുരുവായൂരപ്പനൊരു ഒരു ഇളനീര് നമ്മളുടെ വകയായിട്ടും കൂടി സമർപ്പിക്കാറുണ്ട്. അപ്പോൾ എന്തിനാണ് കിട്ടയോട് ഇളനീര് ചോദിച്ചതെന്ന് എനിക്ക് തോന്നിയ ഓരോ ഔചിത്യം എന്താണെന്ന് വെച്ചാൽ, മല്ലിശ്ശേരിക്ക് സംഭവിച്ചത് ഒരു മതിഭ്രമമായിരുന്നില്ല എന്നും അവിടെ വ ഈ ഒരു കീഴ്ശാന്തിയും കൂടി അവിടെ വന്നിരുന്നു എന്ന് മല്ലിശ്ശേരി പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്തൊരവസ്ഥ വരാതിരിക്കാൻ കൂടി വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ വരുന്ന വഴിക്ക് കിട്ട കിട്ടയ്ക്ക് കൂടി ആ ഒരു കീഴ്ശാന്തിയുടെ രൂപത്തിൽ Guruvayoorappan ദർശനം നൽകിയത് എന്ന് തോന്നുന്നു. ഭക്തനായിട്ടുള്ള കിട്ടയ്ക്ക് കൂടി Guruvayoorappan ദർശനം നൽകിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാണ് കിട്ടയുടെ ഇളനീര്. ഈ ഒരു ഇൻഫർമേഷൻ നമുക്ക് തന്നത് പരമേശ്വരൻ സാറാണ് കേട്ടോ. മുന്നത്തെ മാനേജറായിരുന്ന ശ്രീ പരമേശ്വരൻ സാറാണ്. അദ്ദേഹത്തിൻ്റെ ഒഴിവിലേക്കായി മാറ്റി വെച്ചതായിരുന്നു ഞാൻ ഈ ചോദ്യം. അപ്പോൾ എനിക്കിപ്പോഴും അറിയില്ല, ഞാൻ വളരെ നന്നായിട്ടൊന്നുമല്ല ഈ ഒരു സംഭവം പ്രസൻറ്റ് ചെയ്തത്. കാരണം എൻ്റെ പ്രസൻറ്റേഷനിലെ അനവധി വൈകല്യങ്ങൾ ഈ ഒരു ഭാഗത്ത് വന്നു എന്ന് എനിക്കറിയാം. നിങ്ങളെല്ലാവരും ക്ഷമിക്കൂ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു പ്രസൻറ്റേഷൻ നന്നാവില്ലേ നന്നാവില്ലേ വിചാരിച്ചിട്ടാണ് ഇത്രയും ദിവസം ഞാനിത് മാറ്റി വെച്ചത്. ഇന്നും വിചാരിച്ച പോലെയൊന്നുമല്ല ഞാൻ പ്രസൻറ്റ് ചെയ്തത്, നിങ്ങൾ ക്ഷമിക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും, കാരണം കിട്ടയുടെ ഈ കഥ പറഞ്ഞപ്പോൾ കുറച്ചധികം നീണ്ടുപോയി തോന്നുന്നു. കൂടുതൽ ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളും ശ്ലോകങ്ങളും ഗുരുവായൂരപ്പൻ്റെ കഥകളും ഒക്കെ ആയിട്ട് നമുക്കൊരു സത്സംഗത്തിലൂടെ നാളെ കാണാം. നന്ദി.